ഈ വീഡിയോ മുഴുവനായി കാണാനുള്ള ക്ഷമ എൻ്റെ സുഹൃത്തുക്കൾക്കുണ്ടോ എന്നെനിക്കറിയില്ല. എങ്കിലും സത്യം അന്വേഷിക്കുന്നവർ ക്ഷമയോടുകൂടെ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. മുഴുവൻ കണ്ടതിന് ശേഷം നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്തുക. സത്യം മൂടിവെക്കപ്പെട്ടിരിക്കുന്നു. സ്വതന്ത്രമായി അന്വേഷിക്കുക, സത്യം കണ്ടെത്തുക. 2021-ന് ശേഷം ലോകത്തിലെ മരണനിരക്ക് 20% വർദ്ധിക്കാൻ കാരണമെന്തായിരിക്കും? 2021-ന് ശേഷം ഒരുപാട് ആളുകൾ ഒരു രോഗവുമില്ലാതെ കുഴഞ്ഞു വീണ് മരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ഹൃദയാഘാതവും സ്ട്രോക്കും പക്ഷാഘാതവും അനുദിനം വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ 2021-ൽ ലോകം കോമണായി സ്വീകരിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അതെ, ഉത്തരം നമ്മൾക്കറിയുന്നത് പോലെ ലളിതമാണ്. മഹാമാരിക്കായി നമ്മൾ സ്വീകരിച്ച വാക്സിനുകൾ. 2021 ജനുവരി 16 മുതൽ 2.2 ബില്യൺ വാക്സിൻ ഡോസുകളാണ് ഇന്ത്യയിൽ ജനങ്ങൾക്ക് നൽകിയത്. വാക്സിനുകൾ രോഗം വരാതിരിക്കാൻ നൽകുന്ന അമൃതാണെന്ന് ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവാം. അങ്ങനെ വിശ്വസിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കായി ഈ വീഡിയോ സമർപ്പിക്കുന്നു. സത്യം മറച്ചുവെക്കപ്പെട്ടിരിക്കുന്നു. സ്വതന്ത്രമായി അന്വേഷിക്കുക, സത്യം കണ്ടെത്തുക, സത്യം പരക്കട്ടെ. ലോകത്ത് ഇത്രയും മരണങ്ങൾ നടക്കാനുള്ള പ്രധാന കാരണം ഹൃദയാഘാതങ്ങളും കുഴഞ്ഞു വീണു മരണങ്ങൾക്കും കാരണക്കാരനായ മനുഷ്യ ശരീരത്തിൽ കാണപ്പെടുന്ന ബ്ലഡ് ക്ലോട്ടുകളാണ്. ആ ബ്ലഡ് ക്ലോട്ടുകൾ ശരീരത്തിലെത്താനുള്ള കാരണം കോവിഡ് വാക്സിനിലുള്ള ചില പദാർത്ഥങ്ങളാണ്. ആ പദാർത്ഥങ്ങൾ മനുഷ്യ ശരീരത്തിൻ്റെ ധമനികളിൽ കിടന്ന് വളരുന്നതായി കാണപ്പെട്ടു. വാക്സിൻ എടുത്തു മരണപ്പെട്ട ആളുകളിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് പല രാജ്യങ്ങളിലും സമാനതകളുള്ള ഒരുതരം വസ്തു കണ്ടെടുക്കപ്പെട്ടു. ഇവ കേവലം ബ്ലഡ് ക്ലോട്ട് മാത്രമായിരുന്നില്ല, എന്തോ ഒരു തരം ഓർഗാനിക് മെറ്റീരിയലായിരുന്നു. ഒരു ക്രിസ്റ്റൽ ടൈപ്പ് മെറ്റീരിയൽ, ഒരു തരം റെപ്റ്റീലിയൻ സ്കെയിൽസ് പോലെയുള്ള പദാർത്ഥങ്ങൾ. അതെ, കുഴഞ്ഞു വീണ് മരണങ്ങൾക്ക് ശാസ്ത്രം ഇന്ന് പുതിയ പേര് നൽകിയിരിക്കുന്നു: Sudden adult death syndrome, SADS. കുഴഞ്ഞു വീണ് മരണങ്ങളുടെ കാരണം ഇപ്പോഴും നമ്മുടെ ഡോക്ടർമാർക്ക് അവ്യക്തമാണ്. പക്ഷേ ആ മരണങ്ങൾക്കുള്ള യഥാർത്ഥ കാരണം ഈ ബ്ലഡ് ക്ലോട്ടുകളാണ്. ഒരു സ്ഥലത്തല്ല, ലോകത്തുള്ള പല സ്ഥലങ്ങളിൽ നിന്നും എംബ്ലാമേഴ്സ്, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നവർ ഇത്തരം ബ്ലഡ് ക്ലോട്ടുകൾ കണ്ടെടുത്തു. അവയുടെ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നു.
പലരും ആ വിവരങ്ങൾ തുറന്നു പറയാൻ ഭയപ്പെട്ടു. ചിലർ ധൈര്യത്തോടെ ആ സത്യം തുറന്നു പറഞ്ഞു. ഡോക്ടർ ജെയിൻ റൂബി അത്തരത്തിലുള്ള ഒരാളാണ്. അവർ ഇന്നും ആ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. വാക്സിൻ സ്വീകരിച്ചവരുടെ ശരീരത്തിൽ ഇത്തരം ബ്ലഡ് ക്ലോട്ടുകളുണ്ടെന്ന് എന്താണ് തെളിവെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം. അതിന് ആധുനിക സംവിധാനങ്ങളോടുകൂടിയ ലാബിൽ പ്രവർത്തിക്കുന്ന ബയോളജിസ്റ്റായ ഫിലിപ്പ് റൈറ്റ്സിനെ നിങ്ങൾ പരിചയപ്പെടണം. കോവിഡ് വാക്സിൻ എടുത്ത, മരണപ്പെടാത്ത, രോഗലക്ഷണങ്ങളില്ലാത്ത ഒരുപാട് ആളുകളെ ബയോളജിസ്റ്റായ ഫിലിപ്പെ റൈറ്റ്സ് തെർമോഗ്രഫിക്ക് വിധേയനാക്കി. തെർമോഗ്രഫി എന്നാൽ deep vein thrombosis test, blood ക്ലോട്ടുകളെ കണ്ടെത്താനുള്ള ടെസ്റ്റാണിത്. അദ്ദേഹം കണ്ടെത്തിയത് വളരെ ഞെട്ടിക്കുന്ന ചിത്രങ്ങളായിരുന്നു. വാക്സിൻ എടുത്തവരിൽ പല ആളുകളിലും ശരീരത്തിൻ്റെ പല സ്ഥലങ്ങളിലും രക്തം കട്ടപിടിച്ച് കൂടി നിൽക്കുന്നതായി കാണപ്പെട്ടു. 23 വയസ്സുള്ള ആറ്റ്ലി എന്ന ആളുടെ തെർമോഗ്രഫി ഇമേജാണിത്. ആ കാണുന്ന കറുത്ത വരകളെല്ലാം രക്തം കട്ടപിടിച്ച് ക്ലോട്ടുകളായി നിൽക്കുന്നതാണ്. വാക്സിൻ എടുത്ത ആളുകളിൽ രക്തം കട്ടപിടിക്കുന്നതായി നിരവധി സയൻറ്റിസ്റ്റുകൾ കണ്ടെത്തി. ഡോക്ടർ റിച്ചാർഡ് എം ഫ്ലെമിംഗ് ലൈവായി ബ്ലഡിൽ വാക്സിൻ കുത്തിവെച്ച് രക്തകോശങ്ങൾ തത്സമയം കട്ടപിടിക്കുന്നതായി നമുക്ക് കാണിച്ചു തന്നു. രക്തം കട്ടപിടിക്കാനായി വാക്സിനിൽ എന്താണുള്ളത് എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം. എന്നാൽ ആ ചോദ്യം ഞാൻ നിങ്ങളോട് തന്നെ തിരിച്ചു ചോദിക്കുന്നു. എന്താണ് അതിലെ ഇൻഗ്രീഡിയൻസ്? ഒരുപക്ഷെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലിസ്റ്റ് കിട്ടുമായിരിക്കാം. mRNAയും ലിപ്പിഡ്സും DMGയും DSPCയും അസറ്റിക് ആസിഡും സൂക്രോസുകളും അടങ്ങിയ ഒരു കൂട്ടം ലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുമായിരിക്കാം. ആരാണ് നിങ്ങൾക്ക് ഈ ഉത്തരം പറഞ്ഞു തന്നത്? വാക്സിൻ നിർമ്മിച്ചവർ അല്ല, ലോകാരോഗ്യ സംഘടന പറഞ്ഞു തന്നതാണ്. FDAയുടെ സൈറ്റിലുണ്ട്, CDCയുടെ വെബ്സൈറ്റിൽ കണ്ടിട്ടുണ്ട്. അവർ സത്യം മാത്രമേ പറയുകയുള്ളൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ നിങ്ങളറിയാതെ രഹസ്യമായി വാക്സിനിൽ അവർ ചേർത്തത് എന്തായിരിക്കും? അത് മനസ്സിലാക്കണമെങ്കിൽ റിക്കാർഡോ ഡെൽഗാഡോ മാർട്ടിനെ നിങ്ങൾ പരിചയപ്പെടണം. അതെ, Ricardo Delgado Martin, founder of Fifth Column. അദ്ദേഹം മാസ്റ്റർ ചെയ്തത് ബയോസ്റ്റാറ്റിസ്റ്റിക്സിലാണ്. അദ്ദേഹം പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തത് മൈക്രോബയോളജിയിലും എപ്പിഡമിയോളജിയിലും ഇമ്മ്യൂണോളജിയിലുമാണ്. സ്പെയിനിലുള്ള യൂണിവേഴ്സിറ്റി ഓഫ് അൽമേരിയിൽ നിന്നും ഫൈസർ mRNA വാക്സിൻ്റെ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് സ്റ്റഡിയുടെ ചില വീഡിയോകൾ അദ്ദേഹം പങ്കുവച്ചു. അവിശ്വസനീയമെന്ന് തോന്നിപ്പിക്കുന്ന സെൽഫ് ഓർഗനൈസിംഗ് ആയ, അതായത് സ്വമേധയാ ക്രമീകരണങ്ങൾ നടത്താൻ കഴിയുന്ന നാനോ പാർട്ടിക്കിളുകൾ വാക്സിനിലുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് പലതരം മൈക്രോ ചിപ്പുകളാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിൽ ഇലക്ട്രോണിക് സർക്യൂട്ടുകൾ വ്യക്തമായിരുന്നു. ഫൈസർ പുറത്തിറക്കിയ എല്ലാ ബാച്ച് വാക്സിനുകളിലും ഇത്തരം നാനോ മൈക്രോചിപ്പുകൾ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഫൈസർ വാക്സിൻ്റെ വിവരങ്ങൾ തരാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ആ ഡാറ്റ ജനങ്ങൾക്ക് ലഭിക്കാൻ ചുരുങ്ങിയത് 75 വർഷങ്ങൾ എങ്കിലും എടുക്കുമെന്നാണ് അവർ അന്ന് പറഞ്ഞത്. അതുവരെ കാത്തിരിക്കാൻ ഒരുപക്ഷെ നമുക്ക് കഴിയില്ല.
പക്ഷേ Pfizer CEO Albert Bourla World Economic ഫോറത്തിൽ വെച്ച് FDA അംഗീകരിച്ച ഒരു മൈക്രോ ചിപ്പുകൾ അടങ്ങിയ ഇലക്ട്രോണിക് ഗുളികകളെക്കുറിച്ച് വാതോരാതെ വാചാലനാകുന്നുണ്ടായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ സിലിക്കനു പകരം എയർ ട്രാൻസിസ്റ്ററായി ഉപയോഗിക്കാൻ പറ്റുന്ന നാനോ കമ്പ്യൂട്ടർ ചിപ്പുകൾ കണ്ടുപിടിക്കപ്പെട്ടു. വൈകാതെ Covid passport microchip developer Paul Joseph നിങ്ങൾക്കിഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ മൈക്രോ ചിപ്പിങ്ങിന് വിധേയരാകേണ്ടി വരുമെന്ന് നമ്മൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. സ്പെയിനിലെ ഫിഫ്ത്ത് കോളം ഈയിടയ്ക്ക് ഒപ്റ്റിക് മൈക്രോസ്കോപ്പി അനാലിസിസ് വഴി ഫൈസർ വാക്സിനിലെ സെൽഫ് അസംബ്ലിംഗ് നാനോ ചിപ്പുകളെക്കുറിച്ച് റിസർച്ച് പേപ്പർ പബ്ലിഷ് ചെയ്തു. അവരെത്തിയ നിഗമനം വളരെ ഞെട്ടിക്കുന്നൊന്നായിരുന്നു. മനുഷ്യ ശരീരത്തിലെ വ്യത്യസ്ത നാനോ മെഷീനുകളെ നിയന്ത്രിക്കാനുള്ള നാനോ ടെക്നോളജിയിൽ ഉപയോഗിക്കുന്ന സർക്യൂട്ടുകൾ അടങ്ങിയ നാനോ ചിപ്പുകളാണ് അവയെന്ന് അവർ ഉറപ്പുവരുത്തി. അതെ, മനുഷ്യരാശിക്ക് നേരെയുള്ള ചരിത്രത്തിലെ തന്നെ സമാനതകളില്ലാത്ത പാതകം. പക്ഷെ മാധ്യമങ്ങളും മരുന്ന് കമ്പനികളും ഉദ്യോഗസ്ഥരും നിരന്തരം അറിഞ്ഞോ അറിയാതെയോ നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ടേയിരുന്നു. പക്ഷെ നിഷ്പക്ഷമായും സത്യസന്ധമായും കാര്യം വിലയിരുത്തുന്ന പതിനായിരക്കണക്കിന് സയൻറ്റിസ്റ്റുകൾ, ഡോക്ടർമാർ അവർ ഈ പരീക്ഷണ മരുന്നിനെ കൃത്യമായി നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പല കോണുകളിൽ നിന്നും അവർ സത്യം നമ്മളെ അറിയിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. സത്യം വിളിച്ചു പറഞ്ഞവരിൽ പലരും അകാലത്തിൽ സംശയാസ്പദമായി മരണപ്പെട്ടു. എന്നാൽ അവരെല്ലാവരും എത്തിച്ചേർന്ന നിഗമനം ഒന്നു തന്നെയായിരുന്നു. അതെ, കോവിഡ് വാക്സിനിൻ്റെ പ്രധാന ഘടകം ഗ്രാഫീൻ ഓക്സൈഡ് ആയിരുന്നുവെന്ന്. ഗ്രാഫീൻ ഓക്സൈഡുമായി ബന്ധപ്പെട്ട അനവധി നിരവധി പഠനങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. അവയ്ക്കുള്ള പ്രധാന സവിശേഷത പവർ കൺവേർട്ടറായി അതിനെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. വേവുകളുടെ ഫ്രീക്വൻസികളെ ജിഗാ ഹെർട്സിൽ നിന്നും ടെറാ ഹെർട്സുകളിലേക്ക് മാറ്റാൻ അവയ്ക്ക് കഴിവുണ്ട്. ഹീറ്റും ഇലക്ട്രിസിറ്റിയും നന്നായി കണ്ടക്ട് ചെയ്യാൻ കഴിയുന്ന കഠിനമായ ഒരു പദാർത്ഥം കൂടിയാണത്. അതായത് വാക്സിനിലൂടെ നമ്മളുടെ ശരീരങ്ങളിലേക്ക് എത്തിച്ച നാനോ ചിപ്പുകൾക്ക് പവർ ലഭിക്കുന്നത് ഈ ഗ്രാഫീൻ ഓക്സൈഡ് വഴിയായിരിക്കും. ഗ്രാഫീൻ ഓക്സൈഡിനു പവർ നൽകണമെങ്കിൽ ഒരു ഫ്രീക്വൻസി വേണം. ഗ്രാഫീൻ ഓക്സൈഡിൻ്റെ ഒപ്റ്റിമൽ ഫ്രീക്വൻസി റേഞ്ച് 26 ജിഗാ ഹെർട്സ് ആണ്. അത്ഭുതകരമെന്ന് പറയട്ടെ, 5G നെറ്റ്വർക്കുകളിലൂടെ പുറത്തു വരുന്ന ഫ്രീക്വൻസിയുടെ റേഞ്ചും 26 ജിഗാ ഹെർട്സ് തന്നെയാണ്. ജിഗാ ഹെർട്സ് റേഞ്ചുകളിലുള്ള 5G നെറ്റ്വർക്കുകളിൽ നിന്നും വരുന്ന മൈക്രോവേവ് സിഗ്നലുകൾക്ക് മനുഷ്യ ശരീരത്തിലുള്ള ഈ ഗ്രാഫീൻ ഓക്സൈഡുകളെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ഉടനെ ജിഗാ ഹെർട്സ് സിഗ്നലുകളെ ടെറാ ഹെർട്സ് സിഗ്നലുകളാക്കി ഗ്രാഫീൻ ഓക്സൈഡ് ഉയർത്തും. അതോടെ ശരീരത്തിൻ്റെ രക്തധമനികളിലുള്ള നാനോ ചിപ്പുകൾക്ക് കൃത്യമായി പവർ കൊടുക്കാനും അവയെ കൃത്യമായി ക്രമീകരിക്കാനും ഇവയ്ക്ക് സാധിക്കും.
എന്താണ് നാനോ ചിപ്പുകൾ ശരീരത്തിൽ ചെയ്യുക എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മുടെ ശരീരത്തിലെ ഇൻറ്റേർണൽ ഇലക്ട്രോണിക് സർക്യൂട്ടിൻ്റെ ഫൗണ്ടേഷനായി ഇവ പ്രവർത്തിക്കും. മനുഷ്യ ജീനുകളിൽ മാറ്റം വരുത്താനും ബയോമാനിപ്പുലേഷൻ നടത്താനും അവയ്ക്ക് സാധിക്കും. എണ്ണി പറയുകയാണെങ്കിൽ നാനോ റൂട്ടറുകൾ ഒരു വ്യക്തിയുടെ ബ്ലൂടൂത്ത് വഴി രജിസ്റ്റർ ചെയ്യാവുന്ന ഒരു മാക് അഡ്രസ് നിർമ്മിക്കുകയും നാനോ ആൻഡ് പ്ലാസ്മ ആൻറ്റിനകൾ സിഗ്നലുകൾ ആംപ്ലിഫൈ ചെയ്യുകയും നാനോ റെക്ടിഫയേഴ്സ് AC കറൻറ്റിനെ DC കറൻറ്റാക്കി മാറ്റുകയും കോഡെക്സും ലോജിക് ഗേറ്റ്സും നാനോ സെൻസേഴ്സും അങ്ങനെ ഒരുപാട് ഒരുപാട് നാനോ ചിപ്പുകളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അവയ്ക്കെല്ലാത്തിനും കൃത്യമായ ദൗത്യം അവർ നിർണ്ണയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാഫീൻ ഓക്സൈഡുകളുടെയും വാക്സിനിൻ്റെയും സൈഡ് എഫക്റ്റുകളെല്ലാം ഒന്നു തന്നെയാണ്. ഗ്രാഫീൻ ഓക്സൈഡ് ശരീരത്തിലേക്ക് ഇൻജെക്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അവയ്ക്ക് കാന്തിക സ്വഭാവം ആർജിക്കാൻ കഴിയും. മനുഷ്യ ശരീരം ഗ്രാഫീൻ ഓക്സൈഡിനെ ഒരു പാത്തോജനായി നിശ്ചയിക്കുകയും അവയ്ക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യും. കോവിഡ് വാക്സിൻ എടുത്ത ആളുകളിൽ ഹൃദയാഘാതവും പാരലൈസിസും പക്ഷാഘാതവും വരാനുള്ള കാരണം ഗ്രാഫീൻ ഓക്സൈഡിൻ്റെ പ്രവർത്തനമാകാൻ സാധ്യതയുണ്ട് എന്ന് നിരവധി ആളുകൾ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാനോ ടെക്നോളജി റിസർച്ചിൽ പ്രശസ്തനായ ചാൾസ് ലേബർ മനുഷ്യ നാഡീവ്യവസ്ഥകളെയും കോശങ്ങളെയും നിയന്ത്രിക്കുന്ന സെൽഫ് അസംബ്ലിംഗായ നാനോ ചിപ്പുകളുടെ പാറ്റൻ്റ് എടുത്തു കഴിഞ്ഞിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ വുഹാൻ ലാബിൽ ഫൈസർ വാക്സിനുമായി ചേർന്ന് ഒരുപാട് കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകിയതും ഇതേ ചാൾസ് ലേബർ തന്നെയായിരുന്നു. 2023 സെപ്റ്റംബർ മാസത്തിൽ ഇലോൺ മസ്കിൻ്റെ ന്യൂറാലിങ്ക് ശരീരം പാരലൈസിസായ രോഗികളുടെ തലച്ചോറിൽ മൈക്രോ ചിപ്പുകൾ ഘടിപ്പിച്ച് പരീക്ഷണം തുടങ്ങിയിരിക്കുന്നതും ഇതുമായി നാം കൂട്ടി വായിക്കേണ്ടതുണ്ട്. മനുഷ്യരാശിയെ മുഴുവനായി വെർച്വൽ റിയാലിറ്റിയിലേക്ക് നയിക്കാൻ കഴിയുമെന്ന് ഇലോൺ മസ്ക് നമുക്ക് ഉറപ്പു നൽകുന്നു. മനുഷ്യരാശിക്ക് അനിവാര്യവും അത്യാവശ്യവുമായ ഒരു വലിയ കണ്ടുപിടുത്തമായി ലോകമതിനെ വാഴ്ത്തിപ്പാടുന്നു. മനുഷ്യരാശിക്ക് ഇത്തരം കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ഒരാവശ്യവുമില്ല എന്നും, പക്ഷേ ട്രാൻസ് ഹ്യൂമണിസം അജണ്ടയാക്കുന്ന ലോകത്തിനെ നിയന്ത്രിക്കുന്ന അദൃശ്യമായ മേലാളർക്ക് അതനിവാര്യമാണ്. ട്രാൻസ് ഹ്യൂമണിസം എന്നാൽ മനുഷ്യനും മെഷീനും ഒന്നായി പരിണമിക്കുന്ന ഒരു പ്രത്യേകതരം അവസ്ഥ. അതിനുവേണ്ടിയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. AI ടെക്നോളജിയും വാക്സിനും ട്രാൻസ് ഹ്യൂമണിസത്തിന് വഴിവെക്കുമ്പോൾ മരണസംഖ്യാ നിരക്ക് 20 മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. ഹൃദയാഘാതവും കുഴഞ്ഞു വീണ മരണവും യുവാക്കളുടെ മരണവും സർവ്വസാധാരണമായി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. എനിക്കറിയില്ല എത്ര ആളുകൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നത്, പക്ഷെ പറയാതിരിക്കാൻ നിർവാഹമില്ല. മിലിറ്ററി അറ്റോർണി ടോഡ് കാലണ്ടർ, അദ്ദേഹം ഇൻറ്റേർണൽ ലോയുടെയും മോർബിഡിറ്റി ലോയുടെയും മൊർട്ടാലിറ്റി ലോയുടെയും എക്സ്പേർട്ടാണ്. അദ്ദേഹം പറയുന്നത് പ്ലാനഡായിട്ടുള്ള ഒരു മാർബർഗ് വൈറസ് ലോകത്ത് വരാൻ പോകുന്നുണ്ട് എന്നാണ്.
ബ്ലഡിലുള്ള ലിപ്പിഡ് നാനോ പാർട്ടിക്കിളുകളിൽ E. coli, Marburg, Ebola, Staphylococcus ഇതുപോലെയുള്ള രോഗാണുക്കൾ രഹസ്യമായി സീൽ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. 5G നെറ്റ്വർക്കുകളിലൂടെ 18 ജിഗാഹെർട്സ് സിഗ്നലുകൾ ഒരു മിനിറ്റ് നേരത്തേക്ക് കൃത്യമായ തോതിൽ അയക്കുന്ന സമയത്ത് മാർബർഗ് വൈറസുകളെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അതിനുള്ള സജ്ജീകരണങ്ങൾ ഇപ്പോൾ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, 1p36 gene deletion വഴി മനുഷ്യരെ സോംബികളാക്കി മാറ്റാൻ കഴിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യമാണിത്. 1p36 gene deletion എന്നത് ഫൈസർ വാക്സിനിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. ഈ രോഗം വന്നു കഴിഞ്ഞാൽ സോംബികളെ പോലെ പെരുമാറുമെന്നതുകൊണ്ടാണ് ഈ അസുഖത്തിന് സോംബി ഡിസീസ് എന്ന് പറയുന്നത്. അതെ, മനോനിലയ്ക്ക് തകരാറ് സംഭവിക്കും. ശരീരം കടിച്ചു മുറിക്കാനുള്ള പ്രേരണകൾ ഉണ്ടാവുകയും ഹൈപ്പറായി പെരുമാറുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം രോഗാവസ്ഥ. ഒരു പക്ഷേ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. പക്ഷേ അമേരിക്കയുടെ CDC 2011-ൽ തന്നെ ഈ സോംബി പ്രിപ്പയർനെസ് അവയർനെസ് ഡാറ്റ പുറത്തുവിട്ടിരുന്നു. കോൺപ്ലാൻ 888-11. കോവിഡ് വാക്സിനുകളും 5G നെറ്റ്വർക്കും ട്രാൻസ്ഹ്യൂമനിസവും ജനറ്റിക്കലി മോഡിഫൈഡ് ഫുഡുകളും സോഷ്യൽ ക്രെഡിറ്റ് സിസ്റ്റവും എല്ലാം പരസ്പരം കോർത്തിണക്കപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം പറയണമെങ്കിൽ ഒരുപാട് ഒരുപാട് സമയം നമുക്ക് ആവശ്യമാണ്. അത് മനസ്സിലാകണമെങ്കിൽ ഇനിയും നമ്മൾ ഒരുപാട് പാകപ്പെടേണ്ടിയിരിക്കുന്നു. സത്യം മൂടിവെക്കപ്പെട്ടിരിക്കുന്നു. സ്വതന്ത്രമായി അന്വേഷിക്കുക, സത്യം കണ്ടെത്തുക, സത്യം പരക്കട്ടെ.
Everywhere. And the company that's getting us there, Moderna. This changes everything.